ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നൂറ്റി മൂന്നാം സങ്കീർത്തനം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം, ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ അവൻ നമ്മുടെ ലംഘനങ്ങളെ നമ്മോട് അകറ്റിയിരിക്കുന്നു. തിരുവചനം പറയുകയാണ്, നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മുടെ ലംഘനങ്ങളെ ദൈവം അകറ്റിയിരിക്കുന്നു. അതിന് ദൈവം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ. വളരെ ശ്രദ്ധേയമാണ്. കാരണം ഉദയത്തിന് അസ്തമയത്തെയോ അസ്തമയത്തിന് ഉദയത്തെയോ ഒരിക്കലും കാണാൻ പറ്റത്തില്ല. രാവിലെ ഉദയം നടക്കും, വൈകുന്നേരത്ത് അസ്തമയം നടക്കും. ഇത് രണ്ടും തമ്മിൽ യാതൊരു കണക്ഷനുമില്ല. വചനം പറയുന്നു, ഇതുപോലെ നിങ്ങളുടെ ലംഘനങ്ങളെ നിങ്ങളിൽ നിന്ന് ദൈവം അകറ്റും. അങ്ങനെ അവിടെ പറയുന്നത്, അകറ്റിയിരിക്കുന്നു. നമുക്കായിട്ട് നമ്മുടെ ജീവിതത്തിനകത്ത് പ്രിയരെ ഒന്നും മാറ്റാൻ പറ്റത്തില്ല. എന്നാൽ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ കൊണ്ടുവരാൻ റെഡിയാണെങ്കിൽ, ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, തൻ്റെ ലംഘനങ്ങളെ മറച്ചു വയ്ക്കുന്നവൻ എന്ത് ചെയ്യത്തില്ല, ശുഭം വരികയില്ല. അപ്പൊ വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ലംഘനങ്ങളെ മറച്ചു വയ്ക്കാൻ പറ്റും. എന്നാൽ മറച്ചു വയ്ക്കാതെ ദൈവസന്നിധിയിൽ ഏറ്റുപറയാൻ റെഡിയാണെങ്കിൽ കർത്താവ് പറയുന്നു, ഒരിക്കലും പിന്നെ നിങ്ങളത് കാണാത്ത നിലയിൽ നിങ്ങളിൽ നിന്ന് അതിനെ ഞാൻ അകറ്റും. നമ്മളായിട്ട് ഒരു വിഷയത്തെ പ്രിയരെ മാറ്റി നിർത്താൻ നോക്കിയാൽ വീണ്ടും ചിലപ്പോൾ സഞ്ചരിക്കുന്ന വഴിത്താരയിൽ ആ വിഷയത്തെ നമ്മൾ ഫേസ് ചെയ്യേണ്ട സാഹചര്യം വന്നേക്കാം. പക്ഷേ ദൈവത്തിൻ്റെ കരത്തിലേക്ക് കൊടുത്താൽ, ദൈവം എടുത്തു മാറ്റിയാൽ പിന്നെ ഒരിക്കലും നമ്മുടെ മുമ്പിൽ അത് പ്രത്യക്ഷപ്പെടത്തില്ല. നമുക്കറിയാം, ദാവീദിൻ്റെ ജീവിതത്തിനകത്ത് തനിക്ക് തൻ്റെ ജീവിതത്തിനകത്തോട്ടൊരു പാപപ്രവൃത്തി വരുമ്പോൾ നാഥാൻ എന്ന് പറഞ്ഞ ഒരു പ്രവാചകനെ ദൈവം അയച്ച് ദാവീദിന് ബോധം കൊടുക്കുക, ദാവീദിനെ ഓർമ്മപ്പെടുത്തുക. ദാവീദായിട്ട് ഓർമ്മിച്ചതല്ല, ദൈവം അയച്ച് പറയുകയാണ്. എന്നാൽ ആ സാഹചര്യത്തിൽ ആ സെക്കൻഡിൽ തന്നെ ദാവീദിന് തന്നെക്കുറിച്ച് ഒരു ബോധം ഉണ്ടായിട്ട്, താൻ ചെയ്ത തെറ്റിനെക്കുറിച്ച് ഒരു ബോധമുണ്ടായിട്ട് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും, ഈ വചനം പോലെ ഉദയവും അസ്തമയവും തമ്മിൽ അകന്നിരിക്കുന്നത് പോലെ തൻ്റെ പാപത്തെ ദൈവം അകറ്റി തന്നെ വിശ്വസ്തതയുള്ള ഒരു മനുഷ്യനെന്ന് ദൈവം തന്നെ സാക്ഷ്യം പറഞ്ഞപ്പോൾ, പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് വിടേണ്ടതിനെ ദൈവം നമ്മളിൽ നിന്ന് എടുത്തു മാറ്റേണ്ടതിന് നമ്മെ തന്നെ താഴ്ത്തി ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.